Harikumar sir, നമസ്കാരം.
നമസ്തേ.
ന്യൂക്ലിയർ ആയുധം, നമുക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ തോന്നുന്നു. നമുക്കറിയാം, ഒമ്പത് രാജ്യങ്ങളാണ് നിലവിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്നത്. നമ്മുടെ അയൽ രാജ്യവും പ്രധാന ശത്രുക്കളിൽ ഒരാളുമായിട്ടുള്ള പാകിസ്ഥാൻ പല ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഘട്ടങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വീരവാദമാണ് നമ്മുടെ കയ്യിൽ ന്യൂക്ലിയർ ആയുധമുണ്ട്, അത് ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കും എന്നുള്ള കാര്യം. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു ന്യൂക്ലിയർ ആയുധം ഇന്ത്യക്ക് മേൽ പ്രയോഗിച്ചാൽ അതിനെ തടുക്കാനുള്ള ശേഷി നിലവിൽ ഇന്ത്യക്കുണ്ടോ?
ഇതേ ചോദ്യം കഴിഞ്ഞ ദിവസം നമ്മുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിന്റെ ഉപജ്ഞാതാവും തലതൊട്ടപ്പനെന്ന് വേണമെങ്കിൽ പറയാം, ഡി ആർ ഡി ഒയുടെ മുൻ ചെയർമാനുമായിരുന്ന ഡോക്ടർ വി കെ സാരസ്വതിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അദ്ദേഹം അതിന് വളരെ കൃത്യമായ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. അതായത് ഇന്ത്യക്ക് നേരെ വരുന്ന ന്യൂക്ലിയർ ബോംബുകൾ വഹിച്ചിട്ടുള്ള മിസൈലായാലും ശരി, വിമാനങ്ങളായാലും ശരി, അവയെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർത്ത് കളയുകയും അതിന് അതിന് ശേഷിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം നമുക്കുണ്ട് എന്നുള്ള ഒരു ഒരു പ്രഖ്യാപനം ഡോക്ടർ വി കെ സാരസ്വത് കഴിഞ്ഞ ദിവസം, എനിക്ക് തോന്നുന്നു ഒഡീഷയിൽ വെച്ചാണെന്ന് തോന്നുന്നു അദ്ദേഹം ആ പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ശാസ്ത്രകാര്യ ഉപദേഷ്ടാവ്, അങ്ങനെ വലിയ ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്താണ് ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് എന്ന് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാല് ലോകത്തിൽ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് ശരിയായ രീതിയിലുള്ള മൂന്നേ മൂന്ന് രാജ്യങ്ങളേ ഉള്ളൂ. ഒന്ന് അമേരിക്ക, റഷ്യ, പിന്നെ ഇസ്രായേൽ. അപ്പൊ പലരും ഇത് കേൾക്കുമ്പോ അത്ഭുതപ്പെടാം, ചൈനയ്ക്ക് അതില്ല എന്ന്. ചൈനയുടെ ബാലിസ്റ്റിക് മിസൈൽ, ചൈന ഒരുപാട് മേഖലകൾ വലിയ മുമ്പിലാണെങ്കിലും ചൈനയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സംവിധാനത്തെ കുറിച്ച് അത്ര ഒരു മതിപ്പ് ലോകത്തിനില്ല. ഇന്ത്യയും ഞാൻ ഈ പറഞ്ഞ അമേരിക്ക, റഷ്യ, ഇസ്രായേലിന്റെ ഒരു നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഉണ്ടെന്നാണ് ഡോക്ടർ വി കെ സാരസ്വത് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പൊ രണ്ട് ടു ടയർ ആയിട്ടുള്ള രണ്ട് തരത്തിലുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റമാണ് ഇന്ത്യക്ക് ഇപ്പോൾ നിലവിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അവർ പൊതു ഡൊമൈൻ, പബ്ലിക് ഡൊമൈനിൽ വരുന്ന പിന്നെ വിവരങ്ങൾ സർക്കാർ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാർ തന്നെ, ഡി ആർ ഡി ഒയുടെ ശാസ്ത്രജ്ഞന്മാർ തന്നെ പുറത്തുവിടുന്ന വിവരങ്ങൾ മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. നമ്മൾ അത്തരം വിവരങ്ങൾ മാത്രമേ ഇവിടെ ചർച്ച ചെയ്യുന്നുള്ളൂ. പലപ്പോഴും ചില ശ്രോതാക്കളെങ്കിലും സംശയം പ്രകടിപ്പിക്കുന്ന കാണാറുണ്ട്, ഇതൊക്കെ പ്രതിരോധ രഹസ്യമല്ലേ? ഇതൊന്നും പ്രതിരോധ രഹസ്യമൊന്നും അല്ല, ഇതൊന്നും ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് ഒന്നും അല്ല. ഇതൊക്കെ പിന്നെ ആ മേഖലയിലുള്ളവർക്കറിയാം. അണ്ടനും അടകോടനും ഒന്നും അറിഞ്ഞുകൂടാ എന്നുള്ളത് ഒരു സത്യമാണ്. ഏഹ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ any Tom Dick and Harry may not be knowing it.
പക്ഷെ ഇതൊന്നും ഇതൊക്കെ പബ്ലിക് ഡൊമൈനിലുള്ള വിവരങ്ങൾ തന്നെയാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് തിരിച്ചു വരാം. അതായത് രണ്ട് ടു ടയർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് പൃഥ്വി ഡിഫ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം ആണ് ഒന്നാമത്തേത്. പിന്നെ രണ്ടാമത്തേത് നമ്മൾ പറയുന്നത് അഡ്വാൻസ്ഡ് ബി എം ഡി എന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ്ഡ് ഡിഫ ഡിഫൻസ് സിസ്റ്റം. ഇങ്ങനെ രണ്ട് തരത്തിലാണ് നമ്മുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഉള്ളത്. അപ്പൊ നമ്മൾ ഈ പലർക്കും സംശയം തോന്നാം, ഈ കഴിഞ്ഞ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനിടയിൽ നമ്മൾ ഈ പേരുകളൊന്നും കേട്ടില്ലല്ലോ. കാരണം ഇന്ത്യയുടെ പിന്നെ മിസൈൽ ഡിഫൻസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ്, അതല്ലെങ്കിൽ പിന്നെ എന്താണ് ആകാശ് മിസൈൽ ഡിഫൻസ്, അതല്ലെങ്കിൽ ബറാക്ക് എട്ട്, ഇതിനെക്കുറിച്ചൊക്കെയാണല്ലോ നമ്മൾ പറയുന്നത്. അതൊന്നും യഥാർത്ഥത്തിൽ ശരിയായ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് അല്ല. അതെല്ലാം തന്നെ ഒന്ന് വിമാനങ്ങളെ പിന്നെ വ്യോമ പ്രതിരോധമാണ്, മിസൈൽ ഡിഫൻസുമാണ്. കൂടുതലും അത് പ്രതിരോധിക്കുന്നത് ക്രൂയിസ് മിസൈലുകളെയാണ്, പിന്നെ ഡ്രോണുകളെ. അപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നാൽ ഭൂമിയിൽ നിന്ന് നമ്മൾ ബാലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു കല്ല് വലിച്ചെറിയുമ്പോൾ നമ്മൾ ദൂരോട്ടൊരു കല്ലെറിയുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ കല്ല് ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലാണ് ആ കല്ല് മുകളിലോട്ട് പോകുന്നത്. അങ്ങനെ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ മുകളിലോട്ട് പോയ കല്ല് പിന്നീട് ഒരു സ്റ്റേജിലെത്തുമ്പോൾ നേരെ കുത്തനെ താഴോട്ട് പോകും. ഈ കുത്തനെ താഴോട്ട് വരുമ്പോൾ അതീവ വേഗതയിലായിരിക്കും. അപ്പോൾ അത്ര ഭീകര വേഗതയിൽ വരുന്ന ഒരു മിസൈലിനെ പ്രതിരോധിക്കുകയാണ് ബി എം ഡി ചെയ്യുന്നത്. ഈ അമേരിക്കയുടെ താഡ് എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ ബി എം ഡി ആണ്. ഉം. അതിന്റെ താഡ് എന്ന് പറഞ്ഞാൽ terminal high altitude aerial defence എന്നാണ് അതിന്റെ ഫുൾ ഫോം. അപ്പൊ ആ താഡ്, അതിന് ഞാനിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എസ് ഫോർ ഹൺഡ്രഡ് ഒരു പരിധി വരെ ബി എം ഡിയും കൂടെ ആണ്, പക്ഷെ മുഖ്യമായിട്ടും ഒരു ബി എം ഡി ആണ്. അപ്പൊ നമ്മൾ ഈ നമ്മുടെ പിന്നെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് നമ്മുടെ പബ്ലിക് ഡൊമൈനിലുള്ള വിവരം അനുസരിച്ചിട്ട് അത് പിന്നെ ഉപയോഗിച്ച് ഡോക്ടർ സാരസ്വത് പറയുന്നത് രണ്ട് തരത്തിലാണ് ന്യൂക്ലിയർ ആയുധങ്ങളെ അത് നശിപ്പിക്കുന്നത്. ഒന്ന് സ്ട്രാ ഈ പിന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ അങ്ങ് ആകാശത്തിൽ സ്ട്രാറ്റോസ്ഫിയർ ഒരു അൻപത് കിലോമീറ്റർ ഒക്കെ ഉയരത്തിൽ ഈ മിസൈലുകൾ പോകും. അമ്പതല്ല, അതിലുമൊക്കെ വളരെ ഉയരത്തിൽ ചിലപ്പോൾ പോകാം. എന്നിട്ട് അത് നേരെ കുത്തനെ താഴോട്ട്. അപ്പോൾ ഈ സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്ന ഭൂമിയുടെ അന്ത ഒരു പിന്നെ അന്തരീക്ഷത്തിന്റെ ഭാഗം നമ്മൾ പറയാം. ആ സ്ട്രാറ്റോസ്ഫിയറിൽ വെച്ചിട്ട് തന്നെ ഈ ന്യൂക്ലിയർ ആയുധങ്ങളെ നശിപ്പിക്കും. അതാണ് ഒരു ഒരു സിസ്റ്റം. അത് എനിക്ക് തോന്നുന്നു advanced air defence A I D എന്ന് പറയുന്ന അതുപയോഗിച്ചാണ്. പിന്നെ അവിടുന്ന് താഴോട്ട് അത് രക്ഷപ്പെട്ടു വന്നാൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കുറച്ചുകൂടെ താഴെ ഒരു ഇരു ഒരു നാൽപ്പത് കിലോമീറ്റർ അല്ലെ ഒരു ഇരുപത്തഞ്ച് തൊട്ട് നാൽപ്പത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് പി എ ഡി എന്ന് പറയുന്ന പൃഥ്വി എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് രണ്ടാമത്തെ ലെയറിൽ വെച്ച് അതിനെ തകർക്കും. ഈ രണ്ട് സ്ഥലത്ത് വെച്ചും ബോംബുകൾ, ന്യൂക്ലിയർ ബോംബുകൾ ഇപ്പൊ ഇപ്പം നമുക്ക് നേരെ പ്രയോഗിക്കാൻ ഇടയുള്ളത് ആറ്റം ബോംബുകളാണ്. അത് ഹൈഡ്രജൻ ബോംബ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹൈഡ്രജൻ ബോംബ് ചൈനയ്ക്കുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പാകിസ്ഥാൻ എന്തായാലും ഇല്ല, ഒരുപക്ഷെ ചൈനയ്ക്ക് കാണുമായിരിക്കാം. അപ്പൊ അങ്ങനെ ആണെങ്കിൽ ഈ ബോംബുകൾ ഇപ്പൊ സ്ട്രാറ്റോസ്ഫിയറിൽ വെച്ച് പൊട്ടിയാൽ അതിന്റെ ഫലം ഭയാനകമായിരിക്കില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാവാം. അതിന് ഡോക്ടർ വി കെ സാരസ്വത് അതിനൊരു മറുപടി കൊടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ അന്തരീക്ഷത്തിൽ വെച്ച് ഈ ബോംബുകളൊന്നും ട്രിഗർ ആവില്ല. അപ്പൊ ആ ട്രിഗർ ആകുന്നതിന് മുമ്പ് ഈ ബോംബുകൾ നശിപ്പിക്കപ്പെട്ടാൽ സംഭവിക്കാൻ പോകുന്നത് റേഡിയേഷൻ ലീക്ക് ഉണ്ടാകും. അതൊരു ചെറിയ പ്രശ്നമാണ്, പക്ഷെ വലിയ പ്രശ്നമല്ല താനും. അപ്പൊ ആ റേഡിയേഷൻ ലീക്ക് മാത്രമാണ് ഇവിടെ സംഭവിക്കാനിടയുള്ളത് എന്നാണ് പിന്നെ ഡോക്ടർ സാരസ്വത് പറഞ്ഞത്. അപ്പൊ അതായത് നമുക്ക് ഒന്നുകൂടെ പിന്നെ ഗൗതമിന്റെ ചോദ്യത്തിന് ഞാൻ ഒന്നുകൂടെ വളരെ കൃത്യമായ മറുപടി നൽകാം. അതായത് ഇന്ത്യക്ക് നേരെ വരുന്ന അണ്വായുധങ്ങൾ അത് പാകിസ്ഥാന്റെ കയ്യിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നാണ് വരുന്നതെങ്കിലും ചൈനയിൽ നിന്നാണ് വരുന്നതെങ്കിലും അവയെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർത്ത് കളയാനുള്ള ശേഷി ഇന്ന് ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് ഉണ്ട്. അത് വളരെ വ്യക്തമാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ആളാണ് പറഞ്ഞിരിക്കുന്നത്, ഡോക്ടർ വി കെ സാരസ്വത്. അദ്ദേഹം പറയുന്നത് നമുക്ക് വിശ്വസിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഇതിനോടനുബന്ധിച്ച് ballistic missile defence B M D നമ്മൾ എന്നാണ് അത് വികസിപ്പിച്ചു തുടങ്ങിയത്, അതിനെ അതിൻ്റെ ഒരു ചരിത്രം ഞാനൊന്ന് ചെറുതായിട്ട് സൂചിപ്പിക്കാം.
തീർച്ചയായും.
അപ്പോഴേക്കും ഒരുപക്ഷെ അത് പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ സമയം തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കാർഗിൽ യുദ്ധത്തിന് ശേഷമാണ് ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിനെ കുറിച്ച് വളരെ ഗൗരവമായിട്ട് ഇന്ത്യ ചിന്തിച്ചു തുടങ്ങിയത്. ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തോട് കൂടിയാണ് എ ഡി ടു തൗസൻഡ് ആ ഒരു, അതായത് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പാണ് ഇന്ത്യ ഒരു സ്വന്തമായിട്ടൊരു B M D system develop ചെയ്യാനുള്ള പിന്നെ പ്രവർത്തനങ്ങൾ ഡി ആർ ഡി ഒ തുടങ്ങുന്നു. അത് അതിന്റെ ഫേസ് വണ്ണ് രണ്ടായിരത്തി ഇരുപതിൽ അതീവ വിജയകരമായി പൂർത്തീകരിച്ചു എന്നാണ് ഞാൻ മാധ്യമങ്ങളിലെ വാർത്തകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്പോ ഈ രണ്ടായിരത്തി ഇരുപതോടുകൂടി ഫേസ് വൺ പൂർത്തീകരിച്ചു. ഈ ഫേസ് വണ്ണിലെ പിന്നെ ആന്റി മിസൈൽ ഡിഫൻസ് സിസ്റ്റം, അതായത് ഇന്റർസെപ്റ്റർ മിസൈൽസ് എന്ന് നമ്മൾ പറയുന്ന മിസൈലുകൾ ഏതാണ്ട് രണ്ടായിരം കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ശത്രുവിന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്ത് കളയാൻ ശേഷിയുള്ളവയാണ്.
രണ്ടായിരം കിലോമീറ്റർ നമ്മളത് ചിന്തിക്കണം. അപ്പോൾ അത് നിലവിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എവിടെയൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് അതൊക്കെ ഒരു പക്ഷേ രഹസ്യങ്ങളായിരിക്കാം. ഡൽഹിയിലെ ഒരു ballistic missile defence system Delhi നഗരത്തെ സംരക്ഷിക്കാനായിട്ട് വേണം എന്നൊരാവശ്യം ഇടയ്ക്ക് ഞാൻ കേട്ടിരുന്നു. ഡൽഹിയിൽ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നു ഡൽഹിക്ക് ഇപ്പോഴുള്ള പ്രൊട്ടക്ഷൻ എസ് ഫോർ ഹൺഡ്രഡിന്റെ ആയിരിക്കാം. അതൊക്കെ പിന്നെ സർക്കാർ പറയേണ്ട കാര്യമാണ്. അപ്പൊ ഈ ഇന്റർസെപ്റ്റർ മിസൈലുകൾ ഞാൻ പറഞ്ഞത് രണ്ടായിരം കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ശത്രുവിന്റെ മിസൈലുകൾ. അപ്പൊ നിങ്ങൾ ചോദിച്ച വിമാനങ്ങളോ, മിസൈലുകളാണ് ഏറ്റവും തകർക്കപ്പെടാൻ ബുദ്ധിമുട്ടുള്ളത്. പ്രതിരോധ ശത്രു വിമാനങ്ങൾ ബോംബറുകളൊന്നും ഇന്ന് അണുവായുധങ്ങൾ പ്രയോഗിക്കാനായിട്ട് ആരും ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊക്കെ നിസ്സാരമായിട്ട് തകർത്ത് കളയാം. അപ്പൊ അത് നമുക്ക് തൽക്കാലം ആ പിന്നെ നമുക്ക്
സർ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു ഒരു കാര്യം ചോദിക്കാം. അതായത് അഗ്നി വി എന്ന് പറയുന്ന മിസൈല് വലിയൊരു ഗെയിം ചേഞ്ചറായിട്ട് മാറാൻ വേണ്ടി പോവുകയാണെന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം വരികയുണ്ടായി.
ആ ചോദിച്ചോളൂ.
ഇന്ത്യ നിർമ്മിക്കുന്ന ഒരു മിസൈലാണ്. അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
അല്ല, അഗ്നി ഫൈവ് വി അല്ല, അഗ്നി ഫൈവ് ആണത്.
ഉം.
അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈല് ഇപ്പൊ തന്നെ നമ്മൾ സർവീസിലുള്ളതാണ്. ഡിപ്ലോയ് ഡിപ്ലോയ്മെന്റ് കഴിഞ്ഞ ഓപ്പറേഷണൽ ആയിട്ടുള്ള ഒരു മിസൈലാണ് അത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ M I R V, uh multiple independently targetable reentry vehicle ഉള്ള ഒരു, അതായത് ഒരു മിസൈൽ ആ അഗ്നി അഞ്ചിന്റെ ഒരു അഗ്നി അഞ്ച് അയച്ചു കഴിഞ്ഞാൽ ആകാശത്തിൽ നിന്നും അതിങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടോ ചില നാട്ടിലെ ചില വെടിക്കെട്ടുകളൊക്കെ നടക്കുമ്പോൾ ഒരു ഒരെണ്ണം പോയിട്ട് അതിൽ നിന്ന് നിരവധി പൂക്കൾ പോലെ ഇങ്ങനെ വിരിഞ്ഞു പോകുന്നത്.
ഉം.
അപ്പൊ അതുപോലൊരു ഒരു എട്ട് മിസൈലോ പന്ത്രണ്ട് മിസൈലോ എട്ടോ എട്ട് തൊട്ട് പന്ത്രണ്ട് മിസൈലുകൾ വരെ അഗ്നി അഞ്ചിൽ നിന്നും വേർപെട്ട് അത് വിവിധ ഇരുന്നൂറ് നൂറിലധികം ഇരുന്നൂറ് കിലോമീറ്ററിലും അതിലധികമോ ഉള്ള പ്രത്യേകം പ്രത്യേകം അതായത് സെപ്പറേറ്റ് ആയിട്ടുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ അത് നശിപ്പിക്കുന്ന രീതിയിലുള്ള ടെക്നോളജി അഗ്നി അഞ്ചിനോടൊപ്പം ഉണ്ട്.
ഉം.
അഗ്നി അഞ്ചെന്ന് പറയുന്നത് വളരെ ആധുനികമായിട്ടുള്ള ഒരു മിസൈലാണ് അഗ്നി അഞ്ച്. ഞാൻ ഈ പറഞ്ഞ എം ഐ ആർ വി കൂടാതെ അത് മാനുവറലാണ്. എം എ ആർ വി എന്ന് പറയുന്ന മറ്റൊരു ടെക്നോളജിയും കൂടെ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ആ മിസൈൽ നമുക്കിപ്പോ എന്താണ് നമ്മുടെ ക്രൂയിസ് മിസൈലുകൾ, ലോയിറ്ററിംഗ് മിസൈൽ എന്ന് പറയുന്നത്, അതായത് ലക്ഷ്യസ്ഥാനത്തിന് ചുറ്റും ഇങ്ങനെ അത് വട്ടം ചെയ്യും.
ഉം.
ഒരു വിമാനം എങ്ങനെ കറങ്ങുന്ന പോലെ കറങ്ങിയിട്ട് കറക്റ്റ് ലക്ഷ്യസ്ഥാനം കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് നേരിട്ട് പോവുക, അതല്ലെങ്കിൽ അങ്ങോട്ട് ബോംബിടുകയാണ് ഈ ക്രൂയിസ് മിസൈലുകൾ മാനുവറബിൾ മിസൈലുകൾ ചെയ്യുന്നത്.
ഉം.
അതുപോലെ തന്നെ മാനുവറബിൾ ആണ് അഗ്നി അഞ്ച് എന്ന് വെച്ചിട്ട് അത് ഇന്ത്യക്ക് മാത്രമല്ല അമേരിക്കയൊക്കെ ഉണ്ട് M I R V technology.
ഉം.
M I R V technology Pakistan ഇല്ല പ്രോപ്പറായിട്ടുള്ള എം ഐ ആർ വി, പക്ഷെ ചൈനയ്ക്കുണ്ട്. അപ്പം അതാണ് അത്. നമുക്ക് വീണ്ടും മറ്റേ മിസൈൽ ഡിഫൻസിലോട്ട് തിരിച്ചു വരാം, ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസിലോട്ട്.
ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസിൽ ഇപ്പോൾ നമ്മൾ പിന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, ഇന്റർസെപ്റ്റർ മിസൈലുകൾ രണ്ടായിരം കിലോമീറ്റർ അകലെ വെച്ച് ശത്രുവിന്റെ മിസൈലുകളെ തകർക്കാനുള്ള ശേഷിയുള്ളവയാണ്. അപ്പോ ആ അതുകൂടാതെ ഫേസ് ടു ആണ് ഇപ്പോൾ നമ്മുടെ B M D ballistic missile defence B M ഡിയുടെ ഫേസ് ടു ഇപ്പോ പരീക്ഷണങ്ങൾ നടക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഫേസ് ടുവില് അതിന്റെ ഭാഗമായിട്ട് അയ്യായിരം കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ശത്രു മിസൈലുകളെ, ന്യൂക്ലിയർ ആയുധങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ശത്രു മിസൈലുകളെ തകർക്കാവുന്ന ഇന്റർസെപ്റ്റർ മിസൈലുകൾ നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും എനിക്ക് തോന്നുന്നു ഫേസ് ടു ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ അത് പൂർത്തിയാകുമെന്നാണ് ഞാൻ മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നും അതുപോലെ തന്നെ പൊതുവിടത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഡിഫൻസ് ജേണലുകളിൽ നിന്നും ഒക്കെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വരുന്ന പിന്നെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ നമ്മുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം പരിപൂർണവും കുറ്റമറ്റതും പിഴവറ്റതുമായിട്ടുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ സിസ്റ്റം നിലവിൽ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം ആയിട്ടുണ്ടാവും.
അതെ,
അപ്പോ നമ്മുടെ ഈ രണ്ടാം ഘട്ടത്തില് നമ്മൾ ഇന്റർസെപ്റ്റർ മിസൈലുകൾ കൂടാതെ ലേസർ ഉപയോഗിച്ച് തന്നെ ശത്രുവിന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുന്ന ഒരു സംവിധാനവും നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഒരു അഞ്ച് കിലോമീറ്റർ പരിധിയിൽ വരുന്ന ആ ഡ്രോണുകൾ തകർക്കാനുള്ള ലേസർ സാങ്കേതിക വിദ്യ നമ്മൾ ഈ അടുത്ത സമയത്ത് വികസിപ്പിച്ചിരുന്നു. ലോകത്ത് അങ്ങനെ ചെയ്യാൻ കഴിവുള്ള ഒരു രണ്ടോ, ഇപ്പൊ ഞാനീ പറഞ്ഞ പോലെ U S, Russia, China, India, ഇങ്ങനെ നാല് രാജ്യങ്ങളാണ് ഇപ്പോൾ ലേസർ ടെക്നോളജിയിൽ. അതിന് പറയുന്നത് ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്നാണ്. അപ്പൊ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസിനെ ഡയറക്റ്റഡ് എനർജി വെപ്പണുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു പിന്നെ സിസ്റ്റം എന്തായാലും രണ്ടായിരത്തി മുപ്പതിന് ശേഷം ഇന്ത്യയെ സംരക്ഷിക്കാനായിട്ട് നിലവിലുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വെറും പ്രതീക്ഷയല്ല, വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണത്. ഇതാണ് ഈ വിഷയത്തിലുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി സാർ ഈ വിഷയത്തിൽ സംസാരിച്ചതിന്. എന്തായാലും ശത്രുവിൻ്റെ ശത്രു ഇന്ത്യക്ക് മേൽ തൊടുത്തുവിടുന്ന ആയുധങ്ങളെ, പ്രഹരങ്ങളെയൊക്കെ തടുക്കാനുള്ള എല്ലാ കരുത്തും ആർജവും ഇന്ത്യക്കുണ്ട്. അത് കൂടുതൽ കൂടുതൽ വികസിപ്പിക്കാനുള്ള ഒരു മുന്നൊരുക്കത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു തരത്തിലുമുള്ള സംശയവുമില്ല, അത് വ്യക്തവുമാണ്. എന്തായാലും വളരെയധികം നന്ദി.